Hello guys, welcome back to our new video. SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കറിയാലോ, നമുക്ക് രണ്ടാഴ്ചത്തേന് ഇപ്പോൾ സെയിലൊന്നുമില്ല. എന്നാൽ പോലും നിങ്ങളൊരു ചെടി പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചാണ് വന്നത്. നോക്കിക്കേ, ഇതിന്റെ പേര് ശരറാന്തൽ പൂവ്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസ്, കെയറിങ്, അതുപോലെ നമ്മുടെ സെയിൽ വീഡിയോസ് എല്ലാം ഉൾപ്പെടുത്തും നമ്മുടെ SAAS Gardens-ൽ. അപ്പം മാക്സിമം റേറ്റ് കുറവിൽ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവർ പ്ലാന്റ്സിനെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ പേര് മലയാളത്തിൽ നമ്മൾ ശരറാന്തൽ പൂ എന്ന് പറയും. ഓരോ ലാംഗ്വേജിലും ഇതിന് ഓരോ പേരുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആടലോടകവും കുറിഞ്ഞിയും പാർവതിപ്പൂവും ഒക്കെ ഉൾപ്പെടുന്ന അക്കാന്തേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്ന തമ്പർജിയ ജെൻസിൽപ്പെടുന്ന ഒരു സസ്യമാണ് കേട്ടോ ഈ ഒരു ശരറാന്തൽ പൂവ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ശാസ്ത്രീയ നാമം തമ്പർജിയ മൈസൂറൻസിസ് എന്നാട്ടോ നമ്മുടെ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. അതിന്റെ സ്പീഷീസ് നെയിം വരുന്നത് മൈസൂരിൽ നിന്ന് ഉള്ളത് എന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ മൈസൂറിയൻസ് പിങ്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മളതിനെ മൈസൂറിയൻസ് പിങ്ക് എന്ന് വിളിക്കാറുണ്ട്. നോർമലി നമ്മളിവിടെ Indian clock vine അല്ലെങ്കിൽ മൈസൂറിയൻസ് പിങ്ക് എന്നാണ് ഈ ഒരു ചെടിക്ക് പറയുന്നത്. ശരറാന്തൽ പൂവ് എന്ന് പേര് വന്നിട്ട് അധിക കാലം ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പൊ ഈ ഒരു ചെടി നമുക്ക് എല്ലാവർക്കും, അതായത് ചെടികൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ക്രീപ്പേഴ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഈ ഒരു ചെടി ഇഷ്ടപ്പെടാറുണ്ട്. ഈ ഒരു Indian clock vine എന്ന് പറയുന്ന ചെടി ഇഷ്ടപ്പെടാറുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം ഈ ഒരു ചെടി വെച്ചിട്ട് അധികം നാളായിട്ടില്ല. ഇപ്പൊ ഞാൻ ഇതിന്റെ റെഡ് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ തന്നെ യെല്ലോ കളറും നമുക്കുണ്ട്. അതായത് യെല്ലോ കളറ് നോർമലി ഈ ഒരു യെല്ലോയും ഈ ഒരു റെഡും ആണ് നമ്മൾ എപ്പോഴും കാണുന്നത്. ഈ യെല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. യെല്ലോയും കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. നമ്മൾ ഇതിനെ ജസ്റ്റ് കട്ട് ചെയ്ത് വിട്ടായിരുന്നു. നമ്മൾ ഈ ഒരു യെല്ലോ പ്ലാന്റ് ഏകദേശം നമുക്കൊരു 2-3 മാസത്തിനുള്ളിൽ ഇനി ഫ്ലവർ ചെയ്യാൻ തുടങ്ങും. കാരണം പുതിയത് പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ യെല്ലോയും റെഡും ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഒരു പന്തലിൽ കയറ്റി വിട്ടിരിക്കുന്നത്. ഇതിലൂടെ തന്നെ നമ്മുടെ ബ്ലൂ ജെയ്ഡ് വൈനും കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ജെയ്ഡ് വൈൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ഈ നോർമലി ഈ പ്ലാന്റ് എപ്പോഴും നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ തൈകളുണ്ടോ, ഇതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതിന്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കട്ടിങ്സ് ആണ് കേട്ടോ. ഇതിന്റെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇതിന്റെ കട്ടിങ്സ് പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുതിയ കട്ടിങ്സ് എടുത്ത് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇപ്പം നമുക്ക് സെയിൽ സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ ഇതിന്റെ റെഡും ഇതിന്റെ യെല്ലോയും നമുക്ക് സെയിലിന് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ ആ ഒരു ടൈമിൽ കാണും. ഏകദേശം 100 രൂപ മാത്രമായിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ജെയ്ഡ് വൈനും ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ജെയ്ഡ് വൈനും നമുക്ക് ലെയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം ലെസ് പ്രൈസിൽ നിങ്ങൾക്ക് ജെയ്ഡ് വൈൻ തരാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ലെസ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ 1000-ലൊക്കെ ആയിരുന്നു പ്ലാന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 500 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ജെയ്ഡ് വൈൻ അവൈലബിൾ ആണ്. 500 ആ ഒരു റേഞ്ചിൽ എന്തായാലും നമുക്ക് ജെയ്ഡ് വൈൻ്റെ ബ്ലൂ കിട്ടും. റെഡ് ഇപ്പം നമുക്ക് അവൈലബിൾ അല്ല. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ശരറാന്തൽ പൂവിനെ കണ്ടില്ല. അപ്പം നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ പ്രൊപ്പഗേഷൻ ഞാൻ പറഞ്ഞു. ഇനി ഇതിന്റെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസം വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. ആഴ്ചയിൽ 3 ദിവസം നല്ല രീതിയിൽ വെള്ളം ഇതിനെന്തായാലും കിട്ടിയിരിക്കണം. പിന്നെ ഇടയ്ക്ക് ഇതിന് DAP ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് എന്നും എല്ലാ ദിവസവും 365 ദിവസവും നമുക്ക് ഫ്ലവർ കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു ശരറാന്തൽ പൂവ് അല്ലെങ്കിൽ indian clock vine എന്ന് പറയുന്ന ചെടി. അപ്പം നമ്മൾ ഈ ഒരു ചെടിക്ക് ഇടയ്ക്ക് ഒരു DAP apply ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വല്ലപ്പോഴും, അതായത് മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ 2-3 മാസത്തിൽ ഒന്നോ നമുക്ക് ഇതിന് DAP apply ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇഷ്ടംപോലെ തേനീച്ചകളും അല്ലെങ്കിൽ പൂമ്പാറ്റകളും കൊണ്ട് നമ്മുടെ മുറ്റം എപ്പോഴും സമ്പന്നമായിരിക്കും കേട്ടോ. അതുപോലെ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് രാവിലെ മുതൽ ഇഷ്ടംപോലെ പിന്നെ പൂമ്പാറ്റകളൊക്കെ നമ്മുടെ മുറ്റത്ത് വരും. അപ്പം നമുക്ക് എനിക്കിത് പല സ്ഥലങ്ങളിലും കണ്ട് ഇഷ്ടം തോന്നിയിട്ടായിരുന്നു ഞങ്ങളും ഇത് വാങ്ങിച്ചു വെച്ചിരുന്നത്. അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മളിതിനെ പന്തലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല തൂങ്ങി താഴെ വരെ വരും കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.